ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയാണ് വിശേഷം? നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴയായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളെ ഈ ഒരു സമയത്ത്, ഈ ഒരു മഴ സമയത്താണ് നമ്മുടെ കോഴികളുടെ കാര്യത്തിൽ ഭയങ്കര കഷ്ടം കേട്ടോ. അവർക്ക് നല്ലതുപോലെ കഴിക്കാനും പറ്റില്ല, അഴിച്ചു വിടാനും പറ്റില്ല. അഴിച്ചു വിട്ടാൽ തന്നെ അവർ എവിടെയെങ്കിലുമൊക്കെ ഒരു മൂലയിലൊക്കെ പോയി നിൽക്കും. ഭക്ഷണം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ ഒരു മഴ എന്ന് പറയുന്നത്. വെയിലെന്നാലും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എന്താ പറയുക, കോഴി വളർത്തലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കോഴി വളർത്തൽ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ കാരണം, അതേപോലെ തന്നെ ലാഭമോ നഷ്ടമോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാരണം ആദ്യം പറയാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് എന്താ പറയുക, ചെറിയൊരു വരുമാനം എന്നതിലാട്ടോ ഞാൻ ആദ്യം ചിന്തിച്ച് തുടങ്ങിയത്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എന്താ എന്ത് ചെയ്യാം എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ മോളാണെങ്കിൽ അന്ന് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ വലിയ എന്താ പറയുക, സ്കൂളൊന്നും പോകാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ അവളെയും കൊണ്ടാണ് ഞാൻ നമ്മൾ കോഴി വളർത്തൽ ആദ്യം തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറ് വർഷമൊക്കെ ആയി നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്ര ആയിട്ടേ ഉള്ളൂ, ഒന്നും അറിയാത്ത ഞാൻ കോഴി വളർത്താൻ തുടങ്ങി. നമ്മളിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ നമ്മൾ കുറച്ച് പേരൻസൊക്കെ ആക്കി എടുക്കാന്നുള്ള ഒരു ആഗ്രഹമാട്ടോ എനിക്കിപ്പോഴും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പെടക്കോഴിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പേരൻസ് സ്റ്റോക്കൊക്കെ ആക്കി എടുക്കാന്നുള്ള ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ആഗ്രഹ ആഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചിലവർക്കെങ്കിലും ബോറടിക്കുമോ എന്ന് എനിക്കൊരു സംശയമില്ല. എല്ലാം നമ്മളെ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ആണുങ്ങൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചില മിക്കവാറും ബോറടിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പം. അപ്പം ഈ എന്തായാലും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കാണ്, എന്താ പറയുക, സ്ത്രീകൾക്കാണ് നമ്മളെ ഈ ഒരു വീട്ടിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യാന്നുള്ളൊരു ഇത് ഒരു ഐഡിയ ഒന്ന്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴാട്ടോ നമുക്ക് കോഴി വളർത്താൻ തുടങ്ങിയാലോ എന്നുള്ളതിൽ ഞാനിങ്ങനെ മഹേഷേട്ടനോട് പറഞ്ഞിട്ട് അങ്ങനെ കുറഞ്ഞൊരു കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങിച്ച് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങിയത്. പിന്നെ അതിൽ നിന്നിട്ടും അത് കോഴിക്കുഞ്ഞുങ്ങളെ വലുതാക്കിയെടുത്ത് കോഴികളുടെ ഒരു കാര്യവും എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ കോഴിനെ വളർത്തി വളർത്തി അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അവർക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു വരുമ്പോഴാണ് നമുക്ക് ഇവരെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് കേട്ടോ. അന്നൊന്നും യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ ആ ഒരു ഇവരെ വേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇവരെ കുറച്ച് നേരം പുറത്തേക്ക് അയച്ചു വിടും, പിന്നെ കൂട്ടിലിടും, അങ്ങനെ ഉള്ളൊരിതായിരുന്നു. പിന്നെ ചെറുതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് ഇവരെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയെന്ന് വെച്ചാൽ രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടാട്ടോ വളർത്തി നമ്മൾ ഒരു കുറഞ്ഞൊരു പേരൻസ് സ്റ്റോക്കൊക്കെ ആക്കിയെടുത്തത്. അന്ന് മുപ്പത്തേഴ് കുഞ്ഞുങ്ങളായിരുന്നില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പത്തേഴ് കുഞ്ഞുങ്ങളാണ്. രണ്ടാഴ്ച പ്രായം എന്നൊക്കെ പറയുമ്പം ഇവരത്രയൊന്നുമില്ല, ഇവരിപ്പോൾ ഒരു മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാട്ടോ.
അപ്പോൾ അറിയാലോ, നമ്മൾ കോഴികളെ കുറിച്ച് അറിയുന്നവർക്കറിയാം, രണ്ടാഴ്ച പ്രായം എന്ന് പറഞ്ഞാൽ അവരെ വാലൊക്കെ ഒന്ന് മുളച്ച് വരുന്ന ഒരു ടൈമാട്ടോ. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനൽ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ അവർക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തതും അതേപോലെ തീറ്റ കൊടുത്തതൊക്കെ. പിന്നെ വാക്സിനൊക്കെ രണ്ടാഴ്ച നമ്മൾ ലെസോട്ട വാക്സിൻ മാത്രമേ കൊടുത്തുള്ളൂ. അതിനുശേഷം ഞാനൊരു വാക്സിൻ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ഒറ്റ കുഞ്ഞ് പോലും ചത്തുപോകാതെ നമുക്ക് കിട്ടി എന്നുള്ളത് വേണ്ട പറയാനുള്ള അതിശയം. വെച്ചാൽ എന്നോട് എല്ലാവരും ചോദിക്കും, കുഞ്ഞ് ചത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ നിങ്ങൾ കൊടുക്കുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറയുന്നത് എന്താ പറയുക, അന്നും ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയില്ലേ, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം അതേപോലെ വെള്ളത്തിൽ കുടിക്കാൻ കൊടുക്കുമ്പം ഈ പറയും പോലെ തുളസീൻ്റെ ഇല, പനിക്കൂർക്കൽ, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അന്ന് ഞാൻ കൊടുത്തത് വെൻ വെൻഡോ നമ്മുടെ ഒരു സപ്ലിമെൻ്റ് ഇല്ലായിരുന്നു, അതാ ഞാനിപ്പോൾ അത് കൊടുത്തില്ല, ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കൊടുത്തിട്ട്. അപ്പോൾ ആ ഒരു സപ്ലിമെൻറ്റും കൂടിയായിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾ കൊടുക്കൽ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടിൽ നിന്നൊക്കെ പുറത്തേക്ക് തുറന്നു വിടുകയൊക്കെ ചെയ്യും. ആ ആ കുഞ്ഞുങ്ങളാണ് പിന്നെ നമുക്ക് എന്താ പറയുക, ഒന്നുപോലും നഷ്ടപ്പെടാതെ നമുക്ക് വലിയതായി കിട്ടിയിട്ടോ. അപ്പം അതിന് പിന്നെ അതിൽ നിന്ന് കുറേ കോഴിമുട്ടയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ വിചാരിച്ച് കുറേ കോഴിമുട്ട കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു ഇൻക്യുബേറ്ററും കൂടി വാങ്ങിയാൽ എന്താ എന്ന് ചിന്തിച്ചപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ഇൻക്യുബേറ്റർ വാങ്ങി അതിൽ നിന്നും കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിപ്പിച്ചിറക്കി. പിന്നെ നമ്മൾ ആ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം എന്താ പറയുക, കുറച്ചൊക്കെ ചത്തുപോയിട്ടുണ്ട്. പിന്നെ ചത്തുപോയ എന്താ നോക്കുമ്പോൾ ഈ തല തിരിച്ചിലാണ്. അപ്പം അങ്ങനെ ഓരോരോ അസുഖങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കോഴികളിൽ തന്നെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കി ഈ കോഴിപ്പേന് അതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ ഒക്കെ ചോദിച്ചാൽ നമ്മൾ കോഴി വളർത്തൽ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ട്, അതിൽ ലാഭം നഷ്ടം നോക്കാത്തവരുണ്ട്, അതേപോലെ ലാഭം നഷ്ടങ്ങളൊക്കെ നോക്കുന്നവരുണ്ട്. ഇപ്പം ഇവിടെ രണ്ടും എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ് ഈ ഒരു കോഴി വളർത്തൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ലാഭം നഷ്ടം നോക്കാതെ നാടൻ കോഴികളാണ്. നാടൻ കോഴികൾക്ക് അറിയാലോ, അവർ കുറഞ്ഞൊരു മുട്ടയിടും, പിന്നെ അങ്ങ് നിർത്തി വെക്കും, പിന്നെ പൊരുത്താകും, അങ്ങനെയൊക്കെയാട്ടോ. പിന്നെ പൊരുത്തായ കോഴികളെ അല്ലെങ്കിൽ പൊരുത്ത് വെക്കുന്നില്ലെങ്കിൽ പൊരുത്ത് മാറ്റി വിടും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാനതിൽ ഒരുപാട് ലാഭവും നഷ്ടമൊന്നും നോക്കാറില്ല. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കുറച്ച് കോഴികളൊക്കെ നമ്മൾ ഈ അമ്പല സീസണിലൊക്കെ കൊടുക്കും. ഇല്ലാത്ത കോഴികളൊക്കെ നമ്മൾ പേരന്റ് സ്റ്റോക്ക് ആക്കി ഇങ്ങനെ വെക്കും, മുട്ടയിടുന്ന കോഴികളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനനുസരിച്ച് നമുക്ക് പൂവൻ കോഴിയും വേണമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ആട്ടോ കൊടുക്കുന്നത്. വലിയ കോഴികളെ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. എന്താ വെച്ചാൽ എനിക്ക് പേരന്റ് സ്റ്റോക്ക് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ഇനിയും എന്താ പറയുക, പേരന്റ് സ്റ്റോക്ക് ആയി കിട്ടിയാൽ കോഴിമുട്ട ഇടാനും അതേപോലെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചിറക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനിപ്പോഴും നമ്മൾ നല്ല പെടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് വലിപ്പം വെക്കും കേട്ടോ. നാടൻ കോഴികളാണ്, ഒരു നല്ല ഉഷാറായിരിക്കും കേട്ടോ. അവരെ ഒരു മാസം ഒന്നര മാസം വരെ നമ്മളൊന്ന് നല്ലതുപോലെ നോക്കി നോക്കിയാൽ മതി.
അതിനുശേഷം അവർ എന്താ പറയുക നല്ലതുപോലെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചിക്കി പെനക്കി കഴിക്കാനൊക്കെ ആകുമ്പോൾ നല്ല ഉഷാറാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ലാഭം നഷ്ടം നോക്കാറില്ല. അങ്ങനെയല്ല, കോഴിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് കൂടില്ലാത്ത ഒരു പ്രശ്നം മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ നമ്മളെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ തിരഞ്ഞെടുത്ത് വളർത്തുക. നമ്മളെ ഇങ്ങനെ ഇതേപോലെ ചെറിയൊരു വരുമാനമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നാടൻ കോഴിനെ വാങ്ങിയിട്ട് നാടൻ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ രണ്ട് തള്ളക്കോഴിയും അതേപോലെ ഒരു പൂവൻകുട്ടീനെയൊക്കെ വാങ്ങി വളർത്തുകയാണെങ്കിൽ അതിൽ അവർ മുട്ടയിട്ടിട്ട് അവർ വിരിഞ്ഞ് അതിൽ കുഞ്ഞുങ്ങളുണ്ടായിട്ട് അങ്ങനെ നമുക്ക് ഇതാക്കാം. ഇല്ലെങ്കിൽ നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളെ നോക്കി വാങ്ങിയിട്ട് അങ്ങനെ നമുക്ക് അവരെ വളർത്തി വലുതാക്കിയിട്ട് മുട്ടയൊക്കെ ഇടാനാകുമ്പോൾ അങ്ങനെ നമുക്ക് അടയൊക്കെ വെച്ച് വിരിയിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ നല്ല നാടൻ കോഴികളെ രണ്ട് മൂന്നെണ്ണത്തിന് വാങ്ങി ഒരു പൂവനെ വാങ്ങിയിട്ടിട്ട് അങ്ങനെ നമുക്ക് ചെറിയൊരു പേരൻറ്റ് സ്റ്റോക്ക് ആക്കി നമുക്ക് എടുത്ത് ഇങ്ങനെ ആക്കാം. നമ്മൾ തുടക്കത്തിലേ നമ്മൾ കോഴിമുട്ട വിറ്റിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ആ കോഴിമുട്ട നമ്മൾ ആ കോഴികളെ അട വെച്ച് വിരിയിപ്പിച്ച് ആ കുഞ്ഞുങ്ങളെ വലുതാക്കി അങ്ങനെയായിട്ട് നമുക്ക് കുഞ്ഞു കോഴികളെ നമുക്ക് ഒരുപാട് ആക്കിയെടുക്കാനും. തുടക്കത്തിൽ നമ്മളിപ്പം കോഴിമുട്ടയൊക്കെ നമ്മൾ കൊടുക്കുക എന്ന് വിചാരിക്കുക വിചാരിച്ചാൽ നമുക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് അതിൽ നിന്നിട്ട് കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചിറക്കിയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെടുക്കാനാട്ടോ നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പറഞ്ഞ് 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 നമ്മളെ വീഡിയോ എന്താ പറയുക കുറച്ച് ലെങ്തായി. പിന്നെ എൻ്റെ കയ്യിൽ മൈക്കില്ല കേട്ടോ, സൗണ്ട് കുറവാന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മൈക്ക് എവിടെയാണെന്നറിയില്ല, ഇനി തപ്പാൻ ഒരു ഇടവും ബാക്കിയില്ല കേട്ടോ. ഇനിയിപ്പം മൈക്കില്ലാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നം എനിക്കറിയാം. നമ്മളെ എന്താ പറയുക സൗണ്ടിൻ്റെ ഒരു ഇത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നും വീഡിയോ ഇടാൻ കുറഞ്ഞ മടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.